ഒരു വിഷമകരമായിട്ടുള്ള സംഭവം ഉണ്ടായിട്ടുള്ളതാണ്. നാളെ ഞങ്ങളുടെ മക്കൾക്ക് ഇത് വന്നുകൂടായില്ലല്ലോ. അതുകൊണ്ട് ആ എല്ലാവർക്കും അവരവരുടെ മക്കളാണ് വലുത്. അതുപോലെ ഇവിടെ വന്ന ഈ സ്കൂളിലേക്ക് വിട്ട കുട്ടി സേഫ് ആയിരിക്കുന്നുണ്ടെന്നുള്ള ഒരു ഉറപ്പുണ്ട്. പക്ഷെ അവര് ശരീരത്തിനൊന്നും സംഭവിക്കാതെ തിരിച്ചെത്താന്നുള്ളതല്ല ആ സേഫ്. അവരുടെ മനസ്സ് കൂടി സേഫ് ആയിരിക്കണം എന്നുള്ളത് ഞങ്ങൾക്കൊരു ഉറപ്പ് കിട്ടണം. പഠിത്തത്തിന് ഒരുപാട് അവർക്ക് പ്രഷറുണ്ട്. അവരുടെ പഠനഭാരം കുറച്ചേ പറ്റുള്ളൂ. ചെറിയ ഒരു ഒരാൾ ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ആ കുട്ടിക്ക് പത്ത് പതിനഞ്ച് വേർഡ്സ് ആണ് ഒരു ദിവസം എഴുതി കൊടുത്തത്. സബ്ജക്ട് സ്പെല്ലിംഗ് വെച്ചാൽ ഒന്നും അറിയില്ല. പിന്നെ വീക്കെൻഡില് വീക്കെൻഡില് മെസ്സേജ് തുരു തുരാ സബ്ജക്ട് എല്ലാവരുടെയും മെസ്സേജാണ്.
അപ്പോ തീർച്ചയായും
ഇത് മുഴുവൻ പാരന്റ്സ് പഠിപ്പിച്ചെടുക്കണം. യു കെ ജിന്ന് ഒന്നാം ക്ലാസ്സിലേക്ക് വന്ന കുട്ടിക്ക് ക്വസ്റ്റ്യൻ ആൻസർ എഴുതി കൊടുത്തിരിക്കുക. ഇത് മുഴുവൻ ഞങ്ങൾ പഠിപ്പിച്ചെടുക്കണം. ടീച്ചർമാർക്ക് എന്താ?
അപ്പൊ ഈ ടീച്ചർമാരുടെ യോഗ്യതയും കൂടി അതിൽ മനസ്സിലാക്കണം.
വലിയ കുട്ടി വലിയ കുട്ടി ഇവിടെ പഠിക്കുന്ന സമയത്ത് പക്കയായിരുന്നു, ഉറപ്പ് പറയാം. നല്ല ഫുൾ പഠിപ്പിച്ചിട്ടാണ് സ്കൂൾ വീട്ടിലേക്ക് വരാറ്. ഞങ്ങൾക്കൊന്ന് മെല്ലെ ഒന്ന് ചോദ്യം ചോദിക്കുകയോ അല്ലെങ്കിൽ എഴുതിപ്പിക്കുകയോ ചെയ്താൽ. ഇപ്പൊ അതല്ല ഞങ്ങളുടെ ഡ്യൂട്ടി. ഞങ്ങൾ പലരും ജോലി ചെയ്യുന്നവരാണ്, പഠിക്കാൻ പോകുന്നവരുണ്ടാവും, വീട്ടിൽ പ്രശ്നങ്ങൾ ഉള്ളവരുണ്ടായിരിക്കും, ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർ. ഞങ്ങൾക്ക് വന്ന് ഞങ്ങളുടെ കുട്ടികൾ ഇത്രയും ഫീസ് തന്ന്, നിങ്ങൾ പറയുന്ന ഫീസ് തന്ന് ഞങ്ങളെ വിട്ടിട്ട് ഞങ്ങളെ വീട്ടിൽ പണിയെടുക്കണം. എല്ലാ പാരന്റ്സും ഒന്ന് ശ്രദ്ധിക്കണം കുട്ടികളെ.
അപ്പൊ നിങ്ങൾ ക്ലാസ്സിലേക്ക് ടീച്ചർമാരെ വിടുന്നില്ലേ?
അതൊക്കെ
ഇതിലിപ്പോ ഈ രക്ഷിതാവ് ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ ക്ലാസ്സിലേക്ക് ടീച്ചർമാരെ അല്ലേ വിടുന്നത്?
എല്ലാ ക്ലാസ്സിലും ടീച്ചർമാർ.
പിന്നെ എന്തുകൊണ്ട് അവർ പഠിപ്പിക്കുന്നില്ല?
ടീച്ചർമാർക്ക് പഠിപ്പിക്കുന്നതിന് പുറമെ
ഇത്രയും ഫീസ് തന്നിട്ട് എന്തുകൊണ്ട് അവർ പഠിപ്പിക്കുന്നില്ല?
അല്ല, അത് അഡ്വാൻസ് ആയിട്ട് മാനേജ്മെന്റ് പറഞ്ഞു. ഈ- ഈ വർഷം വന്നത് ഈ ഇരുപത് പേര് പുതിയ ആൾക്കാരാണ്, എക്സ്പീരിയൻസ് ഇല്ല.
മുപ്പത്തഞ്ച് മുപ്പത് പേരും പുതിയ ആൾക്കാരാ.
അത് മുപ്പത് പേര് പുതിയ ആൾക്കാരാണ്, എക്സ്പീരിയൻസ് ഇല്ല.
ഇത്രയും ഇത്രയും ഫെസിലിറ്റി ഉള്ള സ്കൂളിൽ എന്തുകൊണ്ട്, അല്ല, ഇത്രയും ഫെസിലിറ്റി ഉള്ള
അപ്പൊ എങ്ങനെയാണ് കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുക?
അതല്ല അതല്ല ടീച്ചർമാർക്ക് ടീച്ചർമാർക്ക് പഠിപ്പിക്കുന്നതിനേക്കാളും കൂടുതൽ വർക്ക്
സ്കൂളിൽ എന്തുകൊണ്ട് അതിനുള്ള ടീച്ചേഴ്സിനെ നിങ്ങൾക്ക് നിയമിച്ചുകൂടാ?
മുപ്പത് പേരും കഴിഞ്ഞ വർഷം എടുത്ത് വന്നതായതുകൊണ്ട്
പ്രഷർ വേറെ ഉണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അവർക്ക് പഠിപ്പിക്കാന്നുള്ളതല്ല അവരുടെ ഡ്യൂട്ടി.
പിന്നെ ഇതെന്തറിയോ, നിങ്ങള് എത്രയൊക്കെ ന്യായീകരിച്ചാലും ഇതിന്റെ ഉള്ളിൽ നടക്കുന്ന സംഭവങ്ങൾ മൊത്തം നം- ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് അതിനെ കുറിച്ച് ഇതാക്കില്ല. ഈ ഈ പ്രിൻസിപ്പളിനെ കുറിച്ചിട്ട് വ്യാപകമായിട്ടുള്ള പരാതികളുണ്ട് ശബരി.
കുട്ടികളുടെ ഭാഗത്തുനിന്നും രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നും വ്യാപകമായ പരാതി പൊതുവായിട്ടുണ്ട്.
ഞങ്ങള് ഞങ്ങളുടെ ആവശ്യം എന്തറിയോ?
അതിന്റെ
ആരും പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
നാല് ദിവസത്തിന്റെ ഉള്ളിൽ ഈ പ്രിൻസിപ്പളെ ഇവിടുന്ന് മാറ്റിയിട്ടില്ലെങ്കിൽ തിങ്കളാഴ്ച മുതൽ ഈ സ്ഥാപനം തുറക്കാൻ ഞങ്ങൾ അയക്കില്ല. കൃത്യമായിട്ട് ഞങ്ങൾ നടപടി
ഞങ്ങൾ ഞങ്ങൾക്ക് ഒരുപാട് പാരന്റ്സ് ഇന്നടക്കം
അല്ലല്ല,
പ്രിൻസിപ്പൽ വിത്ത് ആ ടീച്ചർ,
ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്, വോയിസ്
പഠിത്തം കുറഞ്ഞതുകൊണ്ടല്ല,
പ്രിൻസിപ്പൽ ഏത് ക്ലാസ്സിലെ ടീച്ചറാണോ ഈ
ഈ
പഠിപ്പിക്കുന്ന
പ്രവൃത്തി ചെയ്ത ആ ടീച്ചർ
ഇപ്പൊ
കുറവായതുകൊണ്ടാണ് പഠിപ്പിക്കുന്നത്.
ഇമ്മീഡിയറ്റ് നിങ്ങൾ ഇവിടുന്ന് മാറ്റിയേ പറ്റുള്ളൂ. പ്രിൻസിപ്പാളും ആ ടീച്ചറെയും നിങ്ങൾ മാറ്റണം.
ഇപ്പോ ഈ പ- ഈ പാരന്റ്സ് ഇവിടെ എടുത്ത ഈ ഡിസിഷൻ ഉണ്ടല്ലോ, ഇതേപോലെ പല ആൾക്കാരും വരുന്നില്ല.
മാനേജ്മെന്റ് നടപടി എടുക്കേണ്ടതാണ്.
ഞങ്ങൾക്ക് ഇൻഡിവിജ്വലായിട്ട് ഫോൺ വിളിച്ചിട്ടും വോയിസ് അയച്ചിട്ടും ആളുകളുണ്ട് ഇവിടുത്തെ പാരന്റ്സ്. പിന്നെ ആ വീഡിയോ യൂട്യൂബിൽ വന്ന് ആ വീഡിയോന്റെ താഴെ ആയിരക്കണക്കിന് കമന്റ് വന്നിട്ടുണ്ട്.
പേരൻസിനും വരാനിരിക്കുന്നേ ഉള്ളൂ. ഇതിപ്പോ ഞങ്ങൾ മാത്രം ഓടി, ഞങ്ങളല്ല, ഞങ്ങൾ അടുത്തുള്ളത് കൊണ്ട് ഓടി
എല്ലാവരും
അല്ല സുജനെ,
വന്നു എന്നേ ഉള്ളൂ.
ഒരാൾ പോലും പോസിറ്റീവായിട്ട്
ഇവിടുത്തെ
കുട്ടികൾ ഇപ്പം പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾക്കൊന്നും അറിയണം.
വർത്താനം പറയുന്നില്ല. ഇവിടെ പഠിക്കുന്നില്ല, എല്ലാവരും കമന്റ് ഇട്ടിട്ടുണ്ട്.
ഞങ്ങൾ പൊതുപ്രവർത്തകരാണ്. കുട്ടികൾ എന്താണ് ഇവിടെ പറയാതെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് പി ടി അല്ല, ഇവിടെ ഒന്ന് വായിച്ചിരിപ്പിക്കാം, നമുക്ക് അറിയണമല്ലോ.
ഞങ്ങൾ വായിക്കാം, ഞങ്ങൾ വായിക്കാം.
നിങ്ങൾ ആദ്യം കുട്ടികളുടെ മാനസികാവസ്ഥയാണ്.
അതായത് ഒരു മിനിറ്റ്, പോലീസിന്.